Hare Krishna, Hare Krishna, Krishna Krishna, Hare
ഈ ലോകത്തുള്ള എല്ലാ ഇന്ദ്രിയ സുഖഭോഗങ്ങളും അതിൽ ഏറ്റവും ആസ്വാദനമുള്ളത് ശാരീരിക ബന്ധത്തിലാണെന്ന് പറയുന്നത്. ലൈംഗിക സുഖത്തിൽ ലഭിക്കുന്ന ആസ്വാദനം ഏറ്റവും ഉയർന്നതാണെന്ന് പറയുന്നു. അതിനെക്കാട്ടിയും സുഖമാണ് ബ്രഹ്മത്തെ തൊടുമ്പോഴുള്ള ആനന്ദം.
Hare Rama, Hare Rama, Rama Rama,
ഈ ലൈംഗിക ബന്ധത്തിൽ ലഭിക്കുന്ന ആനന്ദം ബ്രഹ്മാനന്ദവുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ ബ്രഹ്മാനന്ദത്തിന്റെ ആനന്ദം എന്ന് പറഞ്ഞ ഒരു സമുദ്രത്തെ പോലുള്ള ആനന്ദവും ഇത് വെറും ഒരു ചെറിയ തുള്ളി മാത്രമാണ്. ഇനി കൃഷ്ണഭക്തിയുടെ ആനന്ദം, ഹരിനാമത്തിന്റെ ആനന്ദം, ജപത്തിന്റെ ആനന്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മുമ്പിൽ ബ്രഹ്മാനന്ദം ഒന്നുമല്ല.
Hare Krishna, Hare Krishna, Krishna Krishna, Hare
ബ്രഹ്മാനന്ദം വെറും ഒരു തുള്ളി എന്നാണ് പറയുന്നത്. അന്നേരം ആനന്ദാംബുതി വർധനം പ്രതിപദാം പൂർണാമൃതാസ്വാദനം. അന്നേരം ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ലഭിക്കുന്ന ആനന്ദം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അതിന്റെ ആനന്ദം ഭാഗികമായിട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കാൻ പറ്റുന്നത്. ഭൗതിക ലോകത്തിൽ മറ്റുള്ളവർ എന്താ പറയുന്നത് നാക്ക് നീട്ടി പോകുമ്പോഴൊന്നും നിങ്ങൾക്ക് അതിനോടൊന്നും താല്പര്യമില്ലാത്തത് എന്തുകൊണ്ടാണ്?
Hare Rama, Hare Rama, Rama Rama,
ഇതൊന്നും വലിയ കാര്യമില്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എന്തുകൊണ്ട്? പരം ദൃഷ്ട്വാ നിവർത്തത്, ഉയർന്ന ആസ്വാദനം നിങ്ങൾക്ക് ലഭിച്ചു, പക്ഷേ ഭാഗികമായിട്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ആസ്വാദനത്തിന്റെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കൂട്ടിക്കൊണ്ടേയിരിക്കണം.
Hare Krishna, Hare Krishna, Krishna Krishna, Hare
കാരണം നമ്മുടെ മനസ്സിനെ ആകർഷിപ്പിച്ച് കൃഷ്ണനിലേക്ക് കൊണ്ടെത്തിക്കണം. ആ കുളത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങുന്നത് വരെ നമ്മൾ സേഫ് അല്ല. ഭക്തിയിൽ പൂർണ്ണമായിട്ടും അബ്സോർബ്ഡ് ആവണം. മനസ്സ് പൂർണ്ണമായിട്ടും കൃഷ്ണ സേവനത്തിൽ, ഭഗവാന്റെ ഭക്ത കൂട്ടായ്മയിൽ നിൽക്കുന്ന രീതിയിൽ നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ടും, സത്യം പറഞ്ഞ പുറം ലോകം മറക്കണം. അതാണ് യാഥാർത്ഥ്യം.
Hare Rama, Hare Rama, Rama Rama, Hare Hare.